എം ഡിയുടെ ഒരു രീതി എങ്ങനെയായിരുന്നു?
ആ അദ്ദേഹത്തിൻ്റെ ഇതിങ്ങനെ ആ വളരെ ഗൗരവത്തോടു കൂടി നോക്കിയിരുന്നിട്ട് ചുണ്ടിൻ്റെ കോണിലൊരു മന്ദഹാസം വിരിഞ്ഞു.
എം ഡിയുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ടല്ലേ? ആ
ചുണ്ടിൻ്റെ കോണിൽ മന്ദഹാസം വിരിഞ്ഞു.
ആ മന്ദഹാസം വിരിഞ്ഞു. ആ
അത് കഴിഞ്ഞിട്ട് പറഞ്ഞു, ആ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതൊക്കെ വലിയ വലിയ അനുഗ്രഹം.
വലിയ അംഗീകാരോ?
അതെ അതെ അതെ,
ആ കാരണം ചുണ്ടിൻ്റെ കോണിൽ മന്ദഹാസം വിരിഞ്ഞല്ലോ.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാറില്ല.
നോർമലി അങ്ങനെ വിരിയാറില്ലല്ലോ അല്ലേ? ആ വളരെ പ്രയാസമാണ്.
പിന്നെ നമുക്കൊരു ഏറ്റവും ആത്മബന്ധം ഉണ്ടായിരുന്ന ഒരാൾ ഭരതേട്ടനാണ്, നമ്മുടെ സംവിധായകൻ ഭരതേട്ടൻ.
ആ ആ ആ ആ ആ ആ എങ്കക്കാടൊക്കെ പോവായിരുന്നു.
ഭരതേട്ടൻ്റെ എങ്കക്കാട് പോയിരുന്ന എങ്കക്കാട് ഭരതേട്ടൻ്റെ ഫാം ഹൗസിൽ പോയിരുന്ന നമ്മുടെ പവിത്രേട്ടൻ, നമ്മുടെ
ആ ഉം
ഭരതേട്ടൻ, പവിത്രേട്ടൻ, ജോൺസേട്ടൻ ഒക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നേരം വെളുക്കും വേറൊരു ഉത്രാളികാവ് പൂരം.
ആ ഉത്സവ ആ കലക്കും, അലക്കി പൊളിക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ.
അപ്പോൾ ഈ പവിത്രേട്ടനും ഭരതേട്ടനുമാണ് ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സ്.
ആ
ഏത് ഷൂട്ടിംഗ് ഭരതേട്ടൻ തുടങ്ങിയാലും നാല് ദിവസം കഴിഞ്ഞാൽ അവിടെ ഉണ്ടാവും പവിത്രേട്ടൻ ഉണ്ടാവും. അങ്ങനെ ഒരിക്കൽ കുളമാവ് എന്ന് പറഞ്ഞ സമയത്ത് വൈശാലിയുടെ ഷൂട്ട് നടക്കുക. അപ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞു അവിടേക്ക് എൻ്റർ ചെയ്തു ആര്, പവിത്രേട്ടൻ.
ആ
അപ്പോൾ ഭരതേട്ടൻ ടെൻഷനിൽ നിൽക്കുക. എന്താ വെച്ചാൽ നമ്മുടെ മാൻ വെള്ളം കുടിക്കണം, വൈശാലിയുടെ മാൻ,
ആ ആ ആ ആ ആ
ഒപ്പം ഋഷ്യശൃംഗനും വെള്ളം കുടിക്കണം. മാൻ എന്തൊക്കെ ചെയ്യുന്നു അത് ചെയ്യും ഋഷ്യശൃംഗൻ. ഋഷ്യശൃംഗൻ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മാനാണ്. പക്ഷെ ഇത് രണ്ടും കോമ്പിനേഷൻ ശരിയാകുന്നില്ല. രണ്ട് മൂന്ന് ക്യാമറയൊക്കെ വെച്ചു. ഋഷ്യശൃംഗൻ വെള്ളം കുടിക്കും, മാൻ ഇങ്ങനെ ഇരിക്കും, മാൻ അവശനില്ല. അപ്പോൾ ഭരതേട്ടനോട് ആ പറ്റുന്നില്ല.
ഒറ്റ ടേക്കിലെടുക്കാൻ പറ്റുന്നില്ല. ആ ആ
അപ്പോൾ ഭരതേട്ടൻ ഭരതേട്ടനോട് പവിയേട്ടൻ ചോദിച്ചു, എന്താടാ ഭരത നിനക്കൊരു മൂടില്ലാത്തത്? അതല്ലടാ, മാൻ വെള്ളം കുടിക്കണില്ലടാ, ഇവനിന്ന് പോകാൻ വേണം, എനിക്ക് കുറച്ച് കോമ്പിനേഷൻ ഷോർട്സ് അവിടെ ഇവിടെയൊക്കെ വെച്ച് ഇങ്ങനെ, അതിന് ഞാൻ വഴിയുണ്ടാക്കാടാ.
ആ
അപ്പോൾ ഭരതേട്ടൻ നോക്കി. അപ്പോൾ പവിയേട്ടൻ പറഞ്ഞു, മാനിന് ഉപ്പ് കൊടുക്കടാ ഭരത. ഉടനെ ഐഡിയയാണ്.
ആ ആ ആ
അസിസ്റ്റന്റിനെ വിളിക്കുന്നു, മാനിനെ കൊണ്ടുപോകുന്നു, മാ മാനിൻ്റെ വായി തുറക്കുന്നു, അതിലേക്ക് ഉപ്പ് തള്ളിവിടുന്നു.
ആ
മാൻ ഉപ്പ് ചെന്നോടനെ നേരെ വെള്ളത്തിൽ പോകുന്നു, രണ്ടുപേരും കുടിക്കുന്നു, പല സ്ഥലത്തു നിന്ന് എടുക്കുന്നു ഷോട്ട്.
ആ ഉപ്പ് തിന്നുന്ന വെള്ളം കുടിക്കും അല്ലേ?
ആ അപ്പോ ഭരതേട്ടൻ പറഞ്ഞു, thank യുടാ എന്ന് പറഞ്ഞു.
ആ ആ
അല്ലടാ ഭരത, ഉപ്പോളം വരുവോടാ ഭരത ഉപ്പിലിട്ടത് എന്ന് പറഞ്ഞാൽ ഉപ്പാണ് ഇദ്ദേഹത്തിന്റെ സിനിമ, പവിത്രേട്ടൻ്റെ.
എന്ന് ചോദിച്ചു. ഉപ്പ് ഉപ്പ് പവിത്രനാണല്ലോ.
അതെ അതെ അതെ.
ആ
അങ്ങനെ അങ്ങനെയുള്ള ഇതുപോലുള്ള സംസാരങ്ങൾ, ഇതുപോലെ ഇതിൽ കഥയാവാം ഒന്നും പറയാം, പക്ഷെ ഇത് രസകരമായ ഇത്തരം കഥകളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞ് ഒട്ടിച്ചിരിയും. അതൊക്കെ ഒരു കാലം, അതൊക്കെ നമ്മളെ വിട്ടുപോയ മഹാപ്രതിഭകളാണ്.
ഈ ഗോപിച്ചേട്ടൻ അനുകരിച്ച് അത് ആ മുടി വെച്ച്, അതാണ് രാജ്കുമാർ ഏറ്റവും കൂടുതൽ പറഞ്ഞത് കേട്ടോ.
അതെ അതെ, ഗോപിയേട്ടൻ. അതെ
ഒറ്റ നാല് മുടി പിടിച്ച് മാറ്റിയ ഭരത് ഗോപിച്ചേട്ടനായി.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ അത് അദ്ദേഹം ജീവിച്ചിരുന്ന കാലം.
അദ്ദേഹം പിന്നെ എന്നെ വേണുചേട്ടനെ കൊണ്ടുപോയത് കോഴിക്കോട് ഒരു ഷൂട്ടിങ്ങിന് ഇരിക്കുന്ന സമയത്ത് ഞാനവിടെ എങ്ങനെയോ ചെന്ന് പെട്ടു.
ആ ആ
അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, ഗോപിയണ്ണനുണ്ട് അവിടെ,
ആ
എനിക്കൊന്ന് കാണാൻ പറ്റുമോ? വൈകിട്ട് കാണാം. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുക. അവിടെ അങ്ങനെ അപ്പം വേണുചേട്ടൻ പറഞ്ഞു, ഇത് ജയരാജ് വാര്യർ. എനിക്കറിയാം, ഗൗരവം വിടുന്നില്ല.
ആ മസില മസില ആ
അപ്പോൾ മാസ് ആ അപ്പോൾ വേണുചേട്ടൻ പറഞ്ഞു, ഒന്ന് കാണിച്ചേ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡയലോഗുകൾ കേട്ട് കാണും. ഞാൻ പേരാറ്റുപട വീട്ടിൽ അയ്യപ്പൻ നായർ.
മൂന്നാലഞ്ച് ക്യാരക്ടേഴ്സ് അടുപ്പിച്ചടുപ്പിച്ച് കാണിച്ചു.
അലക്കി.
ആ അത് പിന്നെ അത് പിന്നെ അത് പിന്നെ അയ്യപ്പൻ പട്ടയടിയും തവരടിയും കാലം കുറേ ഏതാ അത് ന്യായം.
ആ ഒറ്റ അലക്ക്. ആ ആ ആ
അപ്പം ഇത് കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ഉം നന്നായി. അപ്പം ഞാൻ പെട്ടുപോയി. വേണുചേട്ടനെ നോക്കിയപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു. ജയരാജ് വാര്യർ അവതരിപ്പിക്കുന്ന എൻ്റെ കഥാപാത്രങ്ങളെയാണ്, അതിനെയാണ് കാരിക്കേച്ചർ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് വലിയൊരു അംഗീകാരം, വലിയ ഓട്ടോഗ്രാഫുകൾ ഹൃദയ.
മാത്രമല്ല അദ്ദേഹമൊക്കെ അങ്ങനെ പറയുമെന്ന് പറഞ്ഞല്ലേ.
പിന്നെ പിന്നെ പിന്നെ.
രഗ രഗ മഗ മദ മദ ര the the ര.